Hi hello, tips for happy ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരണ്ട ചർമ്മമുള്ള ഒത്തിരി പേരുണ്ടല്ലേ? വേനൽക്കാലത്ത് വരണ്ട ചർമ്മമുള്ള ആൾ ആളുകൾ പ്രത്യേകമായിട്ട് ചെയ്യേണ്ട ഒരു സ്കിൻ കെയറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇത് വരണ്ട ചർമ്മമുള്ളവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ വരണ്ട ചർമ്മമുള്ള ആൾക്കാർക്ക് അത് മാറുന്നതിനായിട്ട് ഇത് സഹായിക്കും. അതേപോലെ തന്നെ നിറം വർദ്ധിപ്പിക്കാനായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ സ്കിൻ സെല്ലുകളെ കൂട്ടിയോജിപ്പിക്കുന്ന പ്രോട്ടീൻ ഫൈബേഴ്സാണ് ഇലാസ്റ്റിനും കൊളാജനും. ഇതിൻ്റെ കുറവ് നമ്മുടെ ചർമ്മം ഇടിഞ്ഞു തൂങ്ങാനായിട്ട് അതേപോലെ തന്നെ ചുളികളുണ്ടാകാനൊക്കെ ആയിട്ട് കാരണമാകും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യം വാഴപ്പഴമാണ്. ധാരാളം പോഷക ഗുണങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഒരു വാഴപ്പഴം എടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താനായിട്ടും വരൾച്ച അകറ്റ അകറ്റാനായിട്ടും ഒന്നാന്തരമായിട്ടുള്ള ഒന്നാണിത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പഴവും ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്തിട്ട് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റുക. ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ ഓറഞ്ച് പീൽ പൗഡറും ഒരു ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ രണ്ട് പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ don't worry, നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയില്ലേ, എല്ലാവരുടെയും വീട്ടിലുണ്ടാകും. ഇപ്പോൾ വറുത്ത അരിപ്പൊടി ഒരു സ്പൂൺ ചേർക്കുക. അതേപോലെ തന്നെ ക്യാരറ്റ് ജ്യൂസോ ബീട്രൂട്ട് ജ്യൂസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഡ്രൈ സ്കിൻ ഉള്ളവർ ഡെയിലി ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സുകൾ പറയാം. ഏറ്റവും പ്രധാനമായിട്ട് ഇത് തന്നെയാണ്. കുളിക്കുന്നതിന് മുമ്പായിട്ട് ദിവസവും നമ്മൾ കടുകെണ്ണയോ വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ ഉപയോഗിച്ചിട്ട് ഒന്ന് സ്കിന്നൊന്ന് മസാജ് ചെയ്യുക. ചിലരുടെയൊക്കെ കാലൊക്കെ ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ സ്ഥിരമായിട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടും റിസൾട്ട് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഓയിലാണ് ദന്തപ്പാല ഓയിൽ. നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വരണ്ട ചർമ്മത്തിന് ബെസ്റ്റ് റിസൾട്ടുള്ള ഓയിലാണ്. അപ്പോൾ വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു ബ്രഷോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടാണെങ്കിലും നമുക്ക് ഫേസിലൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. വരണ്ട ചർമ്മമുള്ളവർക്കും കോമ്പിനേഷൻ സ്കിന്നുള്ളവരുമൊക്കെ കഴിവതും അവർ സോപ്പ് ഉപയോഗിക്കുന്നത് കുറയ്ക്കുക, അല്ലെങ്കിൽ അത്രയും നല്ല സോപ്പ് സെലക്ട് ചെയ്ത് ഉപയോഗിക്കുക. ഇപ്പോൾ കടലമാവ്, ധാന്യപ്പൊടികൾ, കസ്തൂരി മഞ്ഞൾ, പാല്, തേൻ ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ ദേഹശുദ്ധി വരുത്താനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സ്കിന്നിൻ്റെ മോയ്സ്ചർ ബാലൻസ് നിലനിർത്താനായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. ഈ ഒരു പാക്ക് നമുക്ക് കാലുകളുടെയും കാൽപാദങ്ങളുടെയും ഒക്കെ വരണ്ട ചർമ്മം അകറ്റാനായിട്ടും പുരട്ടി കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ നമുക്ക് മൂന്ന് ദിവസം ഉപയോഗിക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന പാക്കാണ്.
ഫേസിൽ പാക്കൊക്കെ ഇട്ട് ഇത് നന്നായിട്ട് വലിഞ്ഞു വരുന്ന സമയത്ത്, അതായത് ഒരു പതിനഞ്ച് മിനിറ്റ് സമയമാകുമ്പോൾ ഒരു വലിച്ചിലൊക്കെ വരും. ആ സമയത്ത് നമ്മൾ പിന്നൊട്ടും വെയിറ്റ് ചെയ്യേണ്ട, സാധാരണ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. പിന്നീട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും മോയ്സ്ചറൈസറോ അലോവേര ജെല്ലോ ഉപയോഗിച്ചിട്ട് ഒന്ന് പുരട്ടി കൊടുക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.